എരിയുന്ന തീച്ചൂളയ്ക്ക് സമാനമായ ജീവിതത്തിൻ്റെ ശോധനയുടെ നടുവിൽ ഇറങ്ങി വന്ന് നമ്മെ വിടുവിക്കുന്ന ശക്തനായ ഒരു ദൈവമുണ്ടെന്നുള്ളതാണ് ഇന്ന് കർത്താവ് നൽകുന്ന ദൂത്. ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഒത്തിരി സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. കർത്താവ് നൽകുന്ന ആലോചന, നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന തീവ്രമായ ശോധനയ്ക്കകത്ത് എല്ലാവരും കൈവിട്ടിട്ട് പോകുന്ന ഈ സമയത്ത്, ആര് കൈനീട്ടാൻ മടിക്കുന്ന സമയത്ത്, കർത്താവ് നിങ്ങളായിരിക്കുന്ന ഈ പ്രതിസന്ധിയുടെ നടുവിൽ ഇറങ്ങി വന്ന് നിങ്ങളെ കൈനീട്ടി പിടിക്കും. കർത്താവ് നൽകിയ വചനം ഇതാ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം രണ്ടാം വാക്യം. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല, നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. ഹല്ലേലൂയ. തീയിലും അഗ്നിജ്വാലയിലും ദഹിപ്പിക്കാതെ വെന്തു പോകാതെ വിടുവിച്ചെടുക്കുന്നൊരു ദൈവം. ഇസ്രാ യഹൂദ ബാലന്മാര് നെബൂഖദ്നേസർ രാജാവ് ഒരുക്കിയ വലിയ എരിയുന്ന തീച്ചൂളയിലേക്ക് എറിയപ്പെടുന്ന സമയത്ത് അവർ പറഞ്ഞൊരു വചനമുണ്ട്. ദാനിയേൽ പ്രവചനം മൂന്നാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങൾ. രാജാവേ, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കുവാൻ കഴിയും, ഇല്ലെങ്കിലും രാജാവ് നിർത്തിയിരിക്കുന്ന ഈ ബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കുകയില്ല. രാ ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് രാജാവിൻ്റെ കയ്യിൽ നിന്നും എരിയുന്ന തീച്ചൂളയിൽ നിന്നും ഞങ്ങളെ വിടുവിക്കാൻ കഴിയും. രാജാവിൻ്റെ കയ്യിൽ നിന്നും എരിയുന്ന തീച്ചൂളയിൽ നിന്നും വിടുവിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. അപ്പോൾ എരിയുന്ന തീച്ചൂളയ്ക്കകത്തേക്ക് എറിയപ്പെടുമ്പോൾ, എറിയപ്പെടുന്നതിന് മുമ്പ് പറഞ്ഞത്, എറിയപ്പെടുന്ന സമയത്തും ഞങ്ങളെ വിടുവിക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്ന് അവർ പ്രഖ്യാപിച്ചു പറഞ്ഞതുകൊണ്ട് അതവരുടെ വിശ്വാസമായിരുന്നു. അതുകൊണ്ട് ആ എരിയുന്ന തീച്ചൂളയ്ക്കകത്ത് അവൻ ഇറങ്ങി വന്ന് ആ ദൈവത്തിൻ്റെ പുത്രൻ വന്നവരെ വിടുവിച്ച് പുറത്തു കൊണ്ടുവന്നു. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഇത്തരത്തിലുള്ള പ്രശ്നമായിരിക്കാം. എല്ലാവരും നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ഒരു സാഹചര്യം, ആരും നിങ്ങൾക്ക് അനുകൂലം പറയാനില്ല, ആരും ഒരു ആശ്വാസം പറയാനില്ല, ആരും ഒന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും ചിലപ്പോൾ കാണുകയില്ല. അവിടെ ആരാ നമ്മളെ സഹായിക്കുന്നത്? തീച്ചുളയിലേക്ക് എറിയപ്പെടുമ്പോൾ എല്ലാവരും നമ്മുടെ കുറ്റം പറയുമായിരിക്കും. പക്ഷേ നമ്മൾ എന്ത് വിശ്വാസത്തിലാണ് അതിലേക്ക് പോകുന്നത്? ഞങ്ങളെ വിടുവിക്കാൻ കഴിയുന്ന, തീച്ചുളയിൽ നിന്ന് വിടുവിക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. അവിടെ ഇറങ്ങി വരുന്നൊരു ദൈവം. ഹല്ലേലൂയ. ദൈവത്തിന്റെ പുത്രൻ അവിടെ ഇറങ്ങി വന്നു, ആ തീച്ചുളയ്ക്കകത്ത് അവരെ പുറത്ത് കൊണ്ടുവന്നു. ഹല്ലേലൂയ. പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ ഒരുപാട് അടിയേറ്റ്, ഒരുപാട് ഉപദ്രവവും പരിഹാസവും വസ്ത്രമെല്ലാം പറിച്ചുരിഞ്ഞ് അവരെ മാനസികമായി പീഡിപ്പിച്ചാണ് ഫിലിപ്പിയിലെ കാരാഗൃഹത്തിലാക്കിയതെന്ന് അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. ഒരുപാട് ഉപദ്രവം സഹിച്ചു. പക്ഷെ അതിന് നടുവിലും അവർ പ്രാർത്ഥിച്ച്, അർദ്ധരാത്രിക്ക് പ്രാർത്ഥിച്ച് കർത്താവിനെ ആരാധിച്ചപ്പോൾ അതിന് നടുവിൽ, ആ കാരാഗൃഹത്തിന് നടുവിലേക്ക് ദൈവപുത്രൻ ഇറങ്ങി വന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല കേട്ടോ. ഏഹ് ആർക്കും ഇറങ്ങി വരാൻ പറ്റാത്ത സ്ഥലത്ത് അവൻ ഇറങ്ങി വരും, നമ്മളെ വിടുവിച്ചെടുക്കും. വിടുവിക്കുമെന്ന് കർത്താവ് ഇറങ്ങി വന്നാൽ വലിയൊരു വിടുതൽ അവിടെ നടന്നിരിക്കും.
ഉറപ്പാണ്, കർത്താവ് ഇറങ്ങി വന്നാൽ വിടുതൽ നടക്കും. കർത്താവ് ഇറങ്ങി വരട്ടെ. ഹല്ലേലൂയ. മോശ ഇസ്രായേൽ ജനത്തെ വിടുവിക്കാനായിട്ട് ദൈവം ഒരു നിയോഗം നൽകുന്ന ഒരു ദർശനം കൊടുത്തിട്ടാണ്. ആ ദർശനം ഇങ്ങനെയായിരുന്നു. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഹോരേബ് പർവ്വതത്തിൽ വലിയ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ഒരു വലിയ മുൾപ്പടർപ്പ് തീ കത്തി കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുൾപ്പടർപ്പിൻ്റെ അടുക്കലേക്ക് ചെന്ന് നോക്കിയപ്പോൾ മുൾപ്പടർപ്പ് കത്തുന്നുണ്ട്, പക്ഷെ അത് ചാരമാകുന്നില്ല. ഇലയെല്ലാം പച്ചയായിട്ട് തന്നെ ഇരിക്കുന്നു, മരം പച്ചയായി നിൽക്കുന്നു, പക്ഷെ ഭയങ്കര തീ കത്തുന്നു. എത്ര തീ കത്തിയിട്ടും ഈ ഇതിൻ്റെ പച്ചപ്പ് മാറുന്നില്ല, ചാരമാകുന്നില്ല. അതിൻ്റെ നടുവിൽ യഹോവ നിന്നുകൊണ്ട് അവനോട് സംസാരിച്ചു. ഒരു ദർശനമായിരുന്നു. ഇസ്രായേൽ ജനം വലിയ ശോധനയെ കൂടെ കടന്നു പോകുന്നു. അഗ്നിജ്വാലയ്ക്ക് സമാനമായ ചൂളയ്ക്ക് സമാനമായ ശോധന കൂടെ പോകുന്നു, പക്ഷെ അവരാരും നശിച്ചു പോകുന്നില്ല. മാത്രമല്ല, അതിൻ്റെ നടുവിൽ യഹോവ നിന്ന് മോശയെ സംസാരിക്കുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ കടന്നു പോകുന്ന അഗ്നിശോധനയ്ക്കകത്ത് ദൈവം നിൽക്കുന്നു. നമ്മൾ നമ്മളെവിടെയായിരിക്കുന്നു? അതിൻ്റെ നടുവിൽ ദൈവം നിൽക്കുന്നു. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നത്തിലും ദൈവം നിൽക്കുന്നുണ്ട്, നിങ്ങൾ നശിച്ചു പോകാതിരിക്കുവാൻ. പൗലോസ് പറയുന്ന വാക്ക് രണ്ട് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായത്തിന്റെ ഏഴ് എട്ട് വാക്യങ്ങളിൽ, ഞങ്ങൾ സകലവിധത്തിലും കഷ്ടം അനുഭവിക്കുന്നവരെങ്കിലും ഞങ്ങൾ ഇടുങ്ങിയിരിക്കുന്നില്ല, ഞങ്ങൾ ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല, നശിച്ചു പോകുന്നില്ല. നി നശിച്ചു പോകാൻ അവൻ സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ. നശിച്ചു പോകാൻ സമ്മതിക്കില്ലെന്ന് മാത്രമല്ല, എന്തിനാണ് ദൈവം ഈ ശോധനകളെ കടത്തിവിട്ട് അനുവദിച്ചത്? അതിൻ്റെ ഒരു വലിയ മഹത്വം അവൻ വെളിപ്പെടുത്തുകയും ചെയ്യും. ആമേൻ. നമ്മളെ ഒരു പരീക്ഷണ പാത്രം പോലെ തീക്കകത്തോട് വിട്ടിട്ട് മറ്റുള്ളവരെ കാണിക്കുകയല്ല, അത് കഴിയുമ്പോൾ പൊന്നുപോലെ നമ്മൾ പുറത്തു വരും. ഒരു അംഗീകാരം, ഒരു മഹത്വം, ഒരു തേജസ് വെളിപ്പെടുത്തും. അപ്പോസ്തലനായ പത്രോസ് തന്റെ ലേഖനം എഴുതിയപ്പോൾ ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ഏഴാം വാക്യം, അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയതെന്ന് ക്രിസ്തുവിന്റെ നാളിൽ അങ്ങനെ അറിയാനും പ്രശംസിക്കുവാനും ഇടവരും. നിങ്ങളുടെ ശോധന പൊന്നിനേക്കാൾ വിലയേറിയതാണ്. ഇയ്യോബ് പറയുന്നുണ്ട്, അവരെന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. അറുപത്താറാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ദൈവമേ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു, വെള്ളി ഊതിക്കഴിക്കും പോലെ ഊതിക്കഴിച്ചിരിക്കുന്നു. ഒടുവിൽ എഴുതിയിരിക്കുന്നത്, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ആമേൻ. ശോധന കഴിക്കുന്ന ദൈവത്തിനറിയാം നമ്മുടെ കപ്പാസിറ്റി. ആ കപ്പാസിറ്റിക്ക് അപ്പുറത്തേക്ക് അവൻ വിടത്തില്ല. ആ ശോധന കഴിയുമ്പോൾ പൊന്നുപോലെ അവൻ പുറത്ത് കൊണ്ടുവരും. നമ്മുടെ ശോധനയുടെ നടുവിൽ അവൻ കൈവിടുന്നില്ല. ശോധനയുടെ നടുവിൽ അവൻ ഇറങ്ങി വരും. ഒരിക്കലും കൈവിടുകയില്ല. അവിടെ ഇറങ്ങി വന്ന് നമ്മെ അവൻ പണിതെടുത്ത് മോൾഡ് ചെയ്ത് പുറത്ത് കൊണ്ടുവരും. പുറത്തു വരുമ്പോൾ കയറിപ്പോയതുപോലെ ആയിരിക്കുകയില്ല, ഒരു പുതിയ മാനപാത്രമായി പുറത്തു വരും. ഏ ഉപദ്രവമേറ്റും നിന്ദിക്കപ്പെട്ടും പരിഹസിക്കപ്പെട്ടും ഒക്കെയാണ് യഹൂദബാലന്മാർ തീയിലേക്ക് പോയത്. പുറത്തു വന്നപ്പോൾ അവരെല്ലാം സാഷ്ടാംഗം വീണ് നമസ്കരിക്കത്തക്ക രീതിയിൽ അവൻ വിടുവിക്കുന്ന ദൈവം അവർ വലിയ ഭയമായി ഇവരെ കണ്ടപ്പോൾ.
നിങ്ങൾ കടന്നു പോകുന്ന ശോധന അതിജീവിച്ചു കഴിയുമ്പോൾ നിങ്ങളൊരു മാനപാത്രമായി മാറിയിരിക്കും. നിങ്ങളെ ആളുകൾ അന്വേഷിച്ചു വരും. നിങ്ങളെ ഉപേക്ഷിച്ചവർക്കൊക്കെ നിങ്ങളെ വേണ്ടി വരും. ഇന്ന് നിങ്ങളെ തള്ളിയവരും ഇടക്കം തള്ളിയവരൊക്കെ നാളെ നിങ്ങളെ അന്വേഷിച്ചു വരും, നിങ്ങളുടെ സഹായത്തിന് വേണ്ടി, നിങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി. ഹല്ലേലൂയ. ദൈവം വിശ്വസ്തനാണ്. ആമേൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആമേൻ. തീയുടെ നടുവിലും ഉത്തരമരുളുന്നൊരു ദൈവം, തീയുടെ നടുവിലും ഇറങ്ങി വരുന്നൊരു ദൈവം, സംസാരിക്കുന്ന ദൈവം. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങൾ കൂടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത തീവ്രമായ വേദനയിലും ശോധനയിലും കടന്നു പോകുന്ന ഈ മക്കൾക്ക് കൂടി ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം അവരെ സഹായിക്കണം. അവരുടെ ശോധനയിൽ ഇറങ്ങിച്ചെല്ലണം. കർത്താവെ, ഒരു മഹത്വകരമായി അവരെ പുറത്ത് കൊണ്ടുവരണം. നിന്റെ മഹത്വമാക്കി അവരെ മാറ്റണം യേശുവിൻ്റെ നാമത്തിൽ. ഇന്ന് കർത്താവെ, നിന്റെ മക്കളെ ഒന്ന് തൊടണമേ കർത്താവെ. അവിടുത്തെ സ്നേഹം അവർ അനുഭവിക്കട്ടെ, അവിടുത്തെ സാന്നിധ്യം അവർ അനുഭവിക്കട്ടെ. കർത്താവരെ കരം പിടിക്കണമേ, അവരുടെ കൂടെ ഇരിക്കണമേ, ഒരു മഹത്വത്തിന്റെ വിഷയമാക്കി മാറ്റണമേ കർത്താവെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. അഗ്നിജ്വാല നിങ്ങളെ ദഹിപ്പിക്കുകയില്ല, അതിന് നടുവിൽ കർത്താവുണ്ട്. ഈ സന്ദേശം കുറച്ച് പേർക്ക് പങ്കുവയ്ക്കുക. God bless you. Have a beautiful day.